അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നായി കാണാം. അപ്പോൾ അതിൽ ഫസ്റ്റിൽ തന്നെ കട്ടിങ് ഇല്ലാത്തൊരു ഗൗണാണ് കേട്ടോ. കട്ടിങ്ങോ അതേപോലെ പ്ലീറ്റോ ഒന്നും ഇതിന് വരുന്നില്ല. നല്ല വിടുത്ത് വരുന്നുണ്ട്. റൗണ്ട് മോഡൽ നെക്കാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡ് ഈ ഒരു മോഡലാണ്. നല്ലൊരു കളറാണ്, നല്ലൊരു പ്രിന്റാണ്. സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റ് വരുന്നുണ്ട്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഇതിന്. അതേപോലെ ഇതിന്റെ വിടുത്ത് വരുന്നത് ഇരുപത്തിയാറ് ഇഞ്ച് വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പോൾ ഇതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട് ടോട്ടലായിട്ട്. നമുക്ക് ഓരോന്നായിട്ട് വീണ്ടും കാണാം. ഇതായാലും ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ. ഒരു കട്ടിങ് പോലും താഴെ വരെ വരുന്നില്ല. ഫീഡിങ് ഓപ്ഷനായിട്ട് ഈ ഒരു ഭാഗം വരെ രണ്ട് ബട്ടൺ വരുന്നുണ്ട്. ഓപ്പണൊന്നും പിന്നെ വരുന്നില്ല. അത്യാവശ്യം വിടുത്ത് ഇരുപത്തിയാറ് ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. ലെങ്ത്ത് അൻപത്താറ് ഇഞ്ചിലധികം ലെങ്ത്ത് വരുന്നുണ്ട്. ഒരുപാട് പേര് കട്ടിങ് ഇല്ലാത്ത ഗൗണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രൈസ് ആണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇതതിൽ ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റാണ്. അത്യാവശ്യം ഫ്ലെയറൊക്കെ വരുന്നുണ്ട് താഴോട്ട് കേട്ടോ. നല്ലൊരു ഡെൽറ്റ ക്രഷിലാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡൊക്കെ ഈ ഒരു മോഡലാണ്. അത്യാവശ്യം ലൂസും വിടുത്തെല്ലാം വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്രിന്റാണ്. അതിൽ വരുന്നൊരു കളർ ചേഞ്ച് ആട്ടാ. നെക്സ്റ്റ് നല്ലൊരു ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലുള്ളൊരു സൂം മെറ്റീരിയലാണിത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. റൗണ്ട് നെക്ക് അതിന് വന്നിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്ക്, അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക് ആട്ടോ ഇതിന് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. അതേപോലെ തന്നെ ഏറ്റവും താഴെയായിട്ട് ഒരു കട്ടിങ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും അടിപൊളിയായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ലൂസ് സ്ലീവാണ്. ത്രെഡ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഇതിന്. ഇരുപത്തിമൂന്ന് ഇഞ്ചോളം എടുത്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ ഇന്നറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നെക്സ്റ്റ് നല്ലൊരു ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയൽ വരുന്ന ഒരു അബായ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു അബായാണ്. ഇതിന്റെ വർക്കാണ് പ്രത്യേകത. നല്ല അടിപൊളിയായിട്ടൊരു ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഈ ഒരു ഭാഗത്ത് താഴെയാണ് ഇതിന്റെ കൂടുതലായിട്ട് വർക്ക് വന്നിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടിൽ മുകൾ ഭാഗത്താണ് വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവിന് നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. ലോ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഒരു ഭാഗത്തൊരു സിബ് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. ലെങ്ത് അൻപത്തിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. ഇരുപത്തിരണ്ട് ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതതിലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല കളറാണ്, നല്ല അടിപൊളി വർക്കാണ് എല്ലാത്തിനും വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇതിന്റെ താഴേക്കാണ് വർക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ഫ്രണ്ടിലാണ് വർക്ക് വന്നിട്ടുള്ളത്. മുകൾ ഭാഗത്താണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതതിലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. ഇതിൽ വരുന്നൊരു കളർ ചേഞ്ച് ആട്ടോ. സ്ലീവിന്റെ എൻഡ് ഇരുപത്തിമൂന്ന് ഇഞ്ച് ലെങ്ത് അതിന് വരുന്നത്. ഇരുപത്തിരണ്ട് ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നല്ലൊരു ഭംഗിയുള്ളൊരു ഗൗണാണ് കേട്ടോ. പ്രിന്റഡ് ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു ഗൗൺ വന്നിട്ടുള്ളത്. മൂന്ന് കട്ടിങ്ങും പ്ലീറ്റുമാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല അൻപത്തി ആറ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. ഈ ഒരു ഗൗണിന് സ്ലീവിന് ഇന്നർ വരുന്നില്ല. ഇതിന്റെ പ്രൈസാണ് ഹൈലൈറ്റ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. ഇതിലൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിന് സ്റ്റൈൽ ചെയ്യാനൊരു ഡോറീസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അൻപത്തി ആറ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. ഇതതിൽ വരുന്ന ഒരു കളർ ചേഞ്ച്. ഷിഫോൺ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. സ്ലീവ് ലെങ്ത് നല്ല ഉണ്ട്, പക്ഷെ ഇന്നർ വരുന്നില്ല സ്ലീവിന്. ഇതിൽ വരുന്നൊരു കളർ ചേഞ്ച് കേട്ടോ. ഞാൻ പറഞ്ഞു അൻപത്തി ആറ് ഇഞ്ചോളം ലെങ്ത് അതിന് വരുന്നത്. അത്യാവശ്യം ഫ്ലെയറൊക്കെ ആയിട്ടുള്ള നല്ല രസമുള്ള നല്ല ഭംഗിയായിട്ടുള്ളൊരു ഗൗണാണ്. മൂന്ന് കട്ടിങ്ങും ഫ്ലെയർ അതിന് വരുന്നത്. പ്രൈസ് ആണെങ്കിലോ വളരെ അഫോർഡബിൾ പ്രൈസാണ് വരുന്നത്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പ്രൊഡക്റ്റ് എല്ലാം അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത് നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ബായ്.